നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അടുത്തിടെയായി പ്രവാസികൾക്ക് നേരെ നടപടികൾ കടുപ്പിക്കുകയാണ് കുവൈത്ത്. നിയമാനുസൃതമല്ലാത്ത ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ പ്രവാസികളെ കണ്ടെത്തി കടുത്ത നിയമ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്നതിന് പുറമെ ഇപ്പോൾ അടുത്ത തിരിച്ചടി എത്തിയിരിക്കുകയാണ്. കുവൈത്തിലെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ പെർമിറ്റുകൾ പുതുക്കുന്നത് അധികൃതർ നിർത്തിവെച്ചു. 6250 പ്രവാസികളുടെ തൊഴിൽ പെർമിറ്റുകൾ നൽകുന്നതാണ് അധികൃതർ നിർത്തിവെച്ചിരിക്കുന്നത്. Kuwait Public Authority for Man പവറിന്റേതാണ് ഈ തീരുമാനം. കെട്ടിട നിർമ്മാണ മേഖല, എഞ്ചിനീയറിംഗ്, ബാങ്കിംഗ്, അക്കൗണ്ടിംഗ് തുടങ്ങിയ മേഖലകളിലെ തൊഴിലുകളിൽ പെർമിറ്റ് നൽകുന്നതാണ് കുവൈത്ത് അധികൃതർ നിർത്തിവെച്ചിരിക്കുന്നത്. ഈ തൊഴിൽ മേഖലയിൽ തൊഴിലെടുക്കുന്ന പ്രവാസികൾക്ക് അധികൃതരുടെ ഈ നടപടി കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. ഇത് കൂടാതെ ജോലിക്കായി വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയവർക്ക് പുറമെ വിദ്യാഭ്യാസ യോഗ്യതയും അവർ ഇപ്പോൾ ജോലി ചെയ്യുന്ന തസ്തികയും തമ്മിൽ പൊരുത്തക്കേടുണ്ടെങ്കിൽ അവർക്കും വർക്ക് പെർമിറ്റ് പുതുക്കി നൽകില്ല. വ്യാജ കമ്പനികളുടെ പേരിൽ റിക്രൂട്ട്മെന്റിൽ കുവൈത്തിലെത്തി പിന്നീട് അതേ വിസയിൽ ഇപ്പോൾ മറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കും വിസ പുതുക്കി നൽകുന്നില്ല. വിദ്യാഭ്യാസ യോഗ്യതകളുമായി വ്യക്തത വരുത്തുകയും ജോലിയും വിദ്യാഭ്യാസ യോഗ്യതയും ശരിയാണെന്ന് നൽകിയാൽ മാത്രമേ തൊഴിൽ പെർമിറ്റുകൾ പുതുക്കി നൽകുകയുള്ളൂ. ഇതിലാണ് കുവൈറ്റ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കുവൈത്തിൽ എഞ്ചിനീയറിംഗ് രംഗത്തെ ജോലികൾ ചെയ്യുന്നവർക്ക് യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ നിർബന്ധമാണ്. പരിശോധനകൾ ഉൾപ്പെടെയുള്ള നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ടതുണ്ട്. അക്കൗണ്ടിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾക്ക് ഇത്തരത്തിലുള്ള പരിശോധനകളും സർട്ടിഫിക്കറ്റുകളും എല്ലാം ആവശ്യമായി വരും എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ തൊഴിൽ പെർമിറ്റുകൾ പുതുക്കുന്നത് തടയപ്പെട്ട പ്രവാസികൾ ഏത് രാജ്യക്കാരാണെന്നത് സംബന്ധിച്ച വിവരം അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം കുവൈത്തിൽ കർശനമായി നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ച സ്വദേശിവത്കരണവും ഫലം കണ്ടില്ല. വിവിധ മേഖലകളിൽ നിന്ന് പ്രവാസികളെ പിരിച്ചുവിട്ട് പകരം പൗരന്മാരെ നിയമിക്കുന്നത് ഉൾപ്പെടെയുള്ള സ്വദേശിവത്കരണ പദ്ധതികൾ ഊർജിതമാക്കിയിട്ടും കുവൈത്തിലെ തൊഴിൽ മേഖലകളിൽ കുവൈത്ത് പൗരന്മാരുടെ പ്രാതിനിധ്യ നിരക്ക് ഉയർത്താനായിട്ടില്ലെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. Public Authority for Civil Information പ്രസിദ്ധീകരിച്ച ജനസംഖ്യയെയും തൊഴിലവസരങ്ങളെയും കുറിച്ചുള്ള ഏറ്റവും പുതിയ സ്ഥിതിവിവര കണക്കുകളിലാണ് ഇക്കാര്യമുള്ളത്. 2022-ൽ കുവൈറ്റ് പൗരന്മാരായ ജീവനക്കാരുടെ എണ്ണം 12,000 വർദ്ധിപ്പിച്ചെങ്കിലും രാജ്യത്തെ മൊത്തം തൊഴിലാളികളുടെ എണ്ണത്തിൽ കുവൈറ്റ് തൊഴിലാളികളുടെ ശതമാനം കുറഞ്ഞതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2021-ൽ സ്വദേശി ജീവനക്കാരുടെ തൊഴിൽ മേഖലയിലെ നിരക്ക് 18% ആയിരുന്നത് 2022 ഡിസംബറോടെ 16.8% കുറയുകയാണ് ഉണ്ടായത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.